Hi hello welcome back to NIBS by Shahana beauty ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ശരിക്കും എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം കൂടിയാണ്. നമ്മൾ എന്ത് ട്രീറ്റ്മെൻറ്റ് ചെയ്യുമ്പോഴാണെങ്കിലും ശരി, അതുപോലെ തന്നെ നമ്മുടെ ബേസിക്കായിട്ട് നമ്മൾ സ്കിൻ കെയർ ചെയ്യുമ്പോഴാണെങ്കിലും നമ്മൾ സ്കിന്നിലേക്ക് എന്ത് ചെയ്യുമ്പോഴും ആദ്യം നമ്മൾ അറിയേണ്ട ഒരു കാര്യമാണ് നമ്മളുടെ സ്കിൻ ടൈപ്പ് എന്താണ് എന്നുള്ളത്, അല്ലേ? നമ്മൾ ഏത് രീതിയിലുള്ള സ്കിൻ ടൈപ്പാണ് എന്ന് മനസ്സിലായി, ഏത് രീതിയിലുള്ള സ്കിന്നാണെന്ന് അറിഞ്ഞാലേ പിന്നെ നമ്മൾ എടുക്കുന്ന ഓരോ പ്രൊഡക്റ്റും, ഈവൻ നമുക്കൊരു ഫേസ് വാഷ് യൂസ് ചെയ്യാനാണെങ്കിൽ പോലും നമ്മളുടെ സ്കിൻ ടൈപ്പ് അറിഞ്ഞിരിക്കണം. അപ്പോൾ മിക്ക ആൾക്കാരുടെയും ഒരു പ്രശ്നം എന്ന് വെച്ചാൽ സ്കിൻ ടൈപ്പ് എന്താണെന്നുള്ളത് ശരിക്കും പ്രോപ്പറായിട്ട് അറിയുന്നില്ല. അറിയാതെ ഒരുപാട് പേര് ഒരുപാട് പ്രൊഡക്റ്റ് വാങ്ങിക്കുന്നു. മിക്ക ആൾക്കാരും പറയുമല്ലോ, പ്രൊഡക്റ്റ് വാങ്ങിച്ചത് ചിലവർക്ക് നല്ല റിസൾട്ടായിരിക്കും, ചിലവർക്ക് ഭയങ്കര പ്രശ്നമായിരിക്കും, ഭയങ്കര പിമ്പിൾസ് ഉണ്ടാവും, അതുപോലെ തന്നെ കുറേ കുറേ ഇഷ്യൂസൊക്കെ സ്കിന്നിന് വരാറുണ്ട്. അപ്പോൾ അതൊക്കെ എന്തുകൊണ്ടാണ് അങ്ങനത്തെ പ്രശ്നങ്ങൾ സംഭവിക്കണമെന്ന് വെച്ചാൽ നമ്മൾ കറക്റ്റായിട്ട് നമ്മുടെ സ്കിൻ ടൈപ്പ് എന്താണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ടല്ല നമ്മൾ എന്ത് ചെയ്തത്, നമ്മൾ നമ്മൾ പ്രൊഡക്റ്റ് ചൂസ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് പ്രൊഡക്റ്റ് ചിലപ്പോൾ നല്ലതായിരിക്കാം, പക്ഷെ നമുക്കത് ഓക്കെ ആവുമോ, നമ്മളുടെ സ്കിന്നിന് അത് ഓക്കെ ആവുമോ എന്ന് മനസ്സിലാക്കാതെ നമ്മൾ ചെയ്യുമ്പോഴാണ് നമുക്ക് ഇതുപോലത്തെ മിസ്റ്റേക്സുകളെല്ലാം തന്നെ പറ്റുന്നത്. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ വീഡിയോയിൽ ആക്ച്വലി നമ്മൾ പറയാൻ വേണ്ടി പോകുന്നത് നമ്മൾ എങ്ങനെയാണ് നമ്മളുടെ സ്കിന്നിനെ ഐഡൻറ്റിഫൈ ചെയ്യാം. എല്ലാവരുടെയും പ്രശ്നം അതായിരിക്കും അല്ലേ, നമ്മുടെ സ്കിൻ ഓയിലി ആണോ ഡ്രൈ ആണോ നോർമലാണോ എന്നുള്ളത് കണ്ടുപിടിക്കാൻ തന്നെ ഇച്ചിരി ഇതായിട്ട് തോന്നും. കാരണം ചിലവർക്ക് ചില സമയത്ത് തോന്നും ഓയിലി ആയിട്ട്, ചില സമയത്ത് അങ്ങനെ അല്ല, കുഴപ്പമില്ല നോർമലാണ് എന്നൊക്കെ തോന്നാറുണ്ട്. അപ്പോൾ ഇത് നമുക്ക് എങ്ങനെ കണ്ടുപിടിക്കാൻ പറ്റും എന്നുള്ളതാണ് നമ്മളുടെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ വേണ്ടി പോകുന്നത്, എങ്ങനെ നമ്മളുടെ സ്കിൻ ടൈപ്പ് മനസ്സിലാക്കാം എന്നുള്ളത്. അപ്പോൾ അതിനായിട്ട് നമുക്ക് ഒരുപാട് കോംപ്ലിക്കേഷൻ ഒന്നും തന്നെ വേണ്ട. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ആദ്യമായി ആദ്യം നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ സ്കിൻ ടൈപ്പ് മനസ്സിലാക്കാനായിട്ട് വെറുതെ നമ്മളൊരു ഫേസ് വാഷോ അല്ലെങ്കിൽ നിങ്ങൾ ക്ലെൻസറോ യൂസ് ചെയ്ത് നന്നായിട്ട്, അല്ലെങ്കിൽ നോർമൽ ജെന്റിലായി, അത് ഈ നോർമലായിട്ടുള്ളൊരു ഫേസ് വാഷ് ഇട്ട് നന്നായിട്ടൊന്ന് ഫേസ് വാഷ് ചെയ്യുക. ഒരു അരമണിക്കൂർ ഫേസ് വെയിറ്റ് ചെയ്യുക. വെയിറ്റ് ചെയ്തതിന് ശേഷം എങ്ങനെയുണ്ട് നിങ്ങളുടെ സ്കിന്ന് ആ ഒരു അരമണിക്കൂർ ഒരു മുപ്പത് മിനിറ്റിൻ്റെ ഉള്ളിൽ സ്കിൻ ഭയങ്കരമായിട്ട് വലിഞ്ഞ പോലെ തോന്നുന്നുണ്ട്, ഉള്ളിൽ തന്നെ നമുക്ക് അങ്ങനെ ഒരു ഫീൽ വരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളുടെ സ്കിൻ എന്തായിരിക്കും, ഡ്രൈ സ്കിന്നായിരിക്കും. മനസ്സിലായില്ലേ? നമ്മളൊരു മുപ്പത് മിനിറ്റ് നമ്മൾ ഫേസ് നന്നായിട്ട് ഒരു നോർമൽ ഫേസ് വാഷ് കൊണ്ട് ഫേസ് വാഷ് ചെയ്ത് ഒരു ഒരു മുപ്പത് മിനിറ്റ് വെയിറ്റ് ചെയ്യുക. അതിൻ്റെ ഉള്ളിൽ നമുക്ക് ഒന്നും ചെയ്യരുത് കേട്ടോ, ജസ്റ്റ് ഒന്ന് അതായത് എന്താ വെയിറ്റ് ചെയ്ത് വാഷ് ചെയ്ത് കഴിഞ്ഞിട്ട് അങ്ങനെ വിട്ടാലും മതി. ഒരു മുപ്പത് മിനിറ്റ് നോക്കുക, അപ്പോഴേക്കും നമുക്ക് സ്കിന്നിന് എന്ത് മാറ്റം ഉണ്ടാവണം എന്നുള്ളത്. അതുപോലെ തന്നെ ചിലവർക്ക് ഇങ്ങനെ വാഷ് ചെയ്ത് കഴിഞ്ഞിട്ട് മുപ്പത് മിനിറ്റിൻ്റെ ഉള്ളിൽ നോക്കുവാണെങ്കിൽ ചിലപ്പോൾ ഭയങ്കര ഗ്ലോസി ആയിട്ട് ഫീൽ ചെയ്യും. ഒരു ഒരു പ്രൊഡക്റ്റും അപ്ലൈ ചെയ്തിട്ടില്ല എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. ഒന്നും അപ്ലൈ ചെയ്തിട്ടില്ലെങ്കിലും കുറച്ച് സമയം കഴിയുമ്പോൾ ഭയങ്കര സ്കിന്നിൽ കുറച്ച് സമയം കഴിയുമ്പോൾ ഭയങ്കര ഒരു ഗ്ലോയും ഇച്ചിരി ഗ്ലോസി ആയിട്ടും ഒരു എന്തൊക്കെയോ, അതായത് നമ്മൾ എന്തോ ഇട്ട പോലത്തെ ഒരു ഫീലൊക്കെ തോന്നും. അതായത് നമ്മൾ എന്തെങ്കിലും മോയ്സ്ചറൈസറൊക്കെ ഇടുമ്പോൾ നമുക്ക് എങ്ങനെയുണ്ടാവും അതുപോലത്തെ ഫീല് ചിലവർക്ക് തോന്നും. മനസ്സിലായി? അപ്പോൾ തന്നെ നമുക്കറിയാം ആ ടൈപ്പിലുള്ള സ്കിൻ എന്ത് ആ രീതിയിലാണ് നമുക്ക് ഫീൽ ചെയ്യുന്ന ചെയ്യുന്നതെങ്കിൽ തീർച്ചയായിട്ടും അത് ഓയിലി സ്കിന്നാണ്. അപ്പോൾ നമ്മളുടെ സ്കിൻ വളരെ ഈസി ആയിട്ട് മനസ്സിലാക്കാൻ പറ്റും. ഫേസ് വാഷ് ചെയ്തിട്ട് ഒരു തേർട്ടി മിനിറ്റ്സ് വെയിറ്റ് ചെയ്യുക. വെയിറ്റ് ചെയ്യുമ്പോൾ നമ്മളുടെ സ്കിൻ നല്ലപോലെ വലിഞ്ഞു മുറുകുന്ന പോലെ മുപ്പത് മിനിറ്റിനുള്ളിൽ അങ്ങനെ ഒരു ഫീലാണ് വരുന്നതെങ്കിൽ നമ്മുടെ സ്കിൻ ഡ്രൈ ആണ്. അതല്ല തേർട്ടി മിനിറ്റ്സിൻ്റെ ഉള്ളിൽ നമ്മുടെ സ്കിൻ ഒന്ന് എന്താ പറയുക, അത് ഭയങ്കരമായിട്ട് വിയർക്കുന്ന പോലെ ഓയിലി ആയിട്ട് അല്ലെങ്കിൽ ഭയങ്കര ഒരു ഗ്ലോസി ഫീലൊക്കെ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ സ്കിൻ തീർച്ചയായിട്ടും ഓയിലി സ്കിന്നാണ് എന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഓയിലി സ്കിന്നിലും ഡ്രൈ സ്കിന്നിലും മാത്രം തീർന്നു പോവോ നമ്മളുടെ സ്കിൻ ടൈപ്പ്? അല്ല. അടുത്തത് നമ്മൾ നോക്കുകയാണെങ്കിൽ നമ്മളുടെ ചില ചിലവർക്ക് കണ്ടിട്ടുണ്ടാവുമല്ലോ, ഇപ്പോൾ ഫേസിൽ ചില ഏരിയ ഓക്കെ ആയിരിക്കും, ചില ഏരിയയിൽ ഭയങ്കര സ്വെറ്റും ഭയങ്കര ഓയിലി ആയിരിക്കും. ഫോർ ഹെഡിൻ്റെ പോർഷൻ, അതുപോലെ തന്നെ നോസ് ഇവിടെ, അത് അങ്ങനെയുള്ളവർ, അതായത് ഒരു ഫേസ് വാഷ് ചെയ്തിട്ട് ഒരു മുപ്പത് മിനിറ്റിൻ്റെ അകം നിങ്ങളുടെ ഇവിടെ നെറ്റിയുടെ ഭാഗം, അതുപോലെ തന്നെ നോസ് ഏരിയ, then ചിന്നിൻ്റെ പാർട്ട്, ഇവിടെയൊക്കെ ഭയങ്കരമായിട്ടൊരു ഓയിൽ ഫീൽ വരുന്നുണ്ട്. മുപ്പത് മിനിറ്റ് അരമണിക്കൂറിനുള്ളിൽ അങ്ങനെ ഒരു ഓയിൽ ഫീൽ വരുന്നുണ്ട്. ബട്ട് ഈ ഒരു ഏരിയ, നമ്മളുടെ ഈ ഈ ഒരു ഏരിയനെ നമ്മൾ പറയുന്നത് ടി സോൺ ഏരിയ, ഇത് സി സോൺ ഏരിയ. സോ ഈ ഒരു ഏരിയയിൽ വലിയ കുഴപ്പമൊന്നുമില്ല എന്നാണ് നിങ്ങളുടെ ഫീലെങ്കിൽ തീർച്ചയായിട്ടും നമ്മളുടെ സ്കിൻ എന്താണ്? കോമ്പിനേഷൻ സ്കിന്നാണ്. മനസ്സിലായോ? അപ്പോൾ നമ്മൾ വാഷ് ചെയ്ത് കഴിഞ്ഞ് കുറച്ച് സമയം കഴിയുമ്പോൾ ഈ ഒരു രീതിയിലാണ് കാണപ്പെടുന്നതെങ്കിൽ നമ്മുടെ സ്കിന്ന് കോമ്പിനേഷൻ സ്കിന്നാണ് എന്ന് മനസ്സിലാക്കാം. പിന്നെ പലരും പറയുന്നൊരു കാര്യം എന്ന് വെച്ചാൽ, എന്താ പറയുക, ഭയങ്കര നമ്മൾ എന്തെങ്കിലും പ്രൊഡക്റ്റൊക്കെ യൂസ് ചെയ്യുമ്പോൾ സ്കിൻ പെട്ടെന്ന് ഭയങ്കര റെഡിഷ് ആവുന്നു, അല്ലെങ്കിൽ ഭയങ്കര ഇച്ചിങ് ഒക്കെ വരുന്നുണ്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് ഏത് രീതി ഏത് ടൈപ്പ് സ്കിന്നാണെന്ന് മനസ്സിലാ ചോദിക്കാറുണ്ട്. തീർച്ചയായിട്ടും അത് സ്കിന്നിൻ്റെ ടൈപ്പല്ല, അത് സ്കിന്നിൻ്റെ ഒരു നേച്ചറാണ്. അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ വരുമ്പോൾ നമ്മൾ സെൻസിറ്റീവ് ആണ് സ്കിന്നെന്ന് പറയുന്നത്. മനസ്സിലായോ? ഭയങ്കര സെൻസിറ്റീവ് ആയിരിക്കും. അപ്പോൾ സെൻസിറ്റീവ് എന്നുള്ളത് നമുക്ക് ഒരിക്കലും സ്കിൻ ടൈപ്പിൽ വരുന്നതല്ല. മനസ്സിലായോ? അത് സ്കിന്നിൻ്റെ ഒരു നേച്ചർ മാത്രമാണ്. പല പല ആൾക്കാർക്കും ഉണ്ടാവാം. ഡ്രൈ ആയിട്ടുള്ളവരിലും ഓയിലി ഒക്കെ കാണപ്പെടും. ചിലവർക്ക് ചില പ്രൊഡക്റ്റുകൾ യൂസ് ചെയ്യുമ്പോൾ അത് ഭയങ്കരമായിട്ട് ഇച്ചിങ്ങും ചൊറിച്ചിലും അതുപോലെ തന്നെ ചിലപ്പോൾ ഭയങ്കര ചുവന്ന് തൊടുക്കും ഫേസ്, അങ്ങനെയൊക്കെ കാണാറുണ്ട്. സോ അതൊക്കെ നമുക്ക് സെൻസിറ്റീവ് പാർട്ടാണ് സ്കിന്നിൻ്റെ. അതൊരു സ്വാഭാവികമായിട്ട്, അതായത് എല്ലാവർക്കും അല്ല, ചിലവരിൽ സംഭവിക്കുന്ന ഒരു നേച്ചർ, എന്താ പറയുക, അതിൻ്റെ ഒരു നേച്ചർ മാത്രമാണ്, ഒരു പ്രകൃതമാണ്, അല്ലാതെ നമുക്കതൊരിക്കലും സ്കിൻ ടൈപ്പല്ല. അടുത്തത് നമുക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഓയിൽനെസ്സും അതുപോലെ തന്നെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് നമുക്ക് ഡ്രൈനെസ്സും, അതായത് ബാ ഒരുപോലെ ബാലൻസ് ചെയ്ത് നമുക്ക് ഭയങ്കര ഓയിലി ആണോ, നമ്മൾ ഫേസ് വാഷ് ചെയ്തിട്ട് ഒരു തേർട്ടി മിനിറ്റ്സിൻ്റെ ഉള്ളിൽ ഭയങ്കര ഓയിലി ആവുന്നുണ്ടോ എന്ന് നോക്കുക. ഓയിലി ആവുന്നില്ല. അതുപോലെ തന്നെ ഒത്തിരി എന്താ പറയുക, ഇച്ചിരി വലിഞ്ഞു മുറുകുന്ന പോലത്തെ ഫീൽ ഉണ്ടോ ചോദിച്ചാൽ അതുമില്ല. രണ്ടും ഇല്ലാതെ ഫേസ് കുഴപ്പമൊന്നുമില്ലാതെ അങ്ങനെ നമ്മൾ വാഷ് ചെയ്ത് കഴിഞ്ഞപ്പോൾ എങ്ങനെയുണ്ടായിരുന്നു അതേ ഫീൽ തന്നെയാണ് ഒരു തേർട്ടി മിനിറ്റ്സിൻ്റെ ഉള്ളിലെങ്കിൽ നമ്മളുടെ സ്കിൻ എന്താണ്? നോർമൽ സ്കിന്നാണ്. മനസ്സിലായോ? അപ്പോൾ നോർമൽ സ്കിന്നുകാർ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഓയിൽനെസ്സും ഡ്രൈനെസ്സും രണ്ടും ഈക്വലായിട്ട് ബാലൻസ് ചെയ്ത് പോകാൻ പറ്റുന്ന സ്കിന്നിനെയാണ് നമ്മൾ നോർമൽ സ്കിൻ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ സ്കിന്ന് നാലായിട്ട് തിരിക്കാം. ഒന്ന് oily skin, second one dry skin, third one combination skin, fourth one normal skin. അപ്പോൾ ഈ നാല് രീതിയിലാണ് വരുന്നത്. സെൻസിറ്റീവ് എന്നുള്ളത് നമുക്ക് സ്കിന്നിൻ്റെ ഒരു നേച്ചർ മാത്രമാണ്, ഒരിക്കലും സ്കിൻ ടൈപ്പിൽ വരുന്നതല്ല. അപ്പോൾ ഈ നാല് ടൈപ്പ് സ്കിന്നിന് അനുസരിച്ചിട്ട് വേണം നമ്മൾ എന്ത് ചെയ്യാനായിട്ട്, പ്രൊഡക്റ്റ് ചൂസ് ചെയ്യാനായിട്ട്. പിന്നെ നമുക്കൊരു നെക്സ്റ്റ് ഒരു മെത്തേഡും കൂടി നമുക്ക് നോക്കാം നമ്മൾ സ്കിൻ ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ട്. നെക്സ്റ്റ് മെത്തേഡ് എന്ന് പറയുന്നത് നമ്മളൊരു ബ്ലോട്ടിംഗ് പേപ്പർ അല്ലെങ്കിൽ ടിഷ്യൂ പേപ്പർ എടുത്തിട്ട് നമ്മൾ ഫേസ് വാഷ് ചെയ്ത് കുറച്ച് സമയം കഴിയുമ്പോൾ ഒന്ന് പ്രസ് ചെയ്ത് നോക്കുക ഫേസിലേക്ക്. അപ്പോൾ അതിനകത്ത് ഓയിൽ അബ്സോർവ് ചെയ്ത് വരുന്നുണ്ടെങ്കിൽ നല്ലപോലെ നമ്മൾ കുറേ സമയം കഴിയുമ്പോൾ ടിഷ്യൂ അല്ലെങ്കിൽ ബ്ലോട്ടിംഗ് പേപ്പറിനകത്ത് നമുക്ക് കംപ്ലീറ്റ് ഓയിൽ കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ സ്കിൻ ഓയിലിയാണ്. ഇല്ല, കുറച്ച് സമയം കഴിഞ്ഞ് നമ്മൾ ടിഷ്യൂ നോക്കുന്ന സമയത്ത് ഒന്നും ഇല്ലാന്നുണ്ടെങ്കിൽ ഒന്നും ഇല്ലാന്നുണ്ടെങ്കിൽ ഡ്രൈ സ്കിന്നാണെന്ന് അർത്ഥം. അതുപോലെ തന്നെ ജസ്റ്റ് അതായത് നമ്മൾ ബ്ലോട്ടിങ് അല്ലെങ്കിൽ നമ്മുടെ ടിഷ്യൂ വെച്ച് ജസ്റ്റ് പ്രസ് ചെയ്ത് നോക്കുക, മനസ്സിലായോ? ഫേസൊക്കെ വാഷ് ചെയ്ത് കഴിഞ്ഞിട്ട് കുറേ സമയം കഴിയുമ്പോൾ ഒന്ന് പ്രസ് ചെയ്ത് നോക്കുമ്പോൾ അതിലൊന്നും കാണുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ സ്കിന്ന് ഡ്രൈ സ്കിന്നാണ്. Normal to dry skin. Normal സ്കിന്നുകാർക്കാണെങ്കിൽ അതായത് ഭയങ്കര ഓയിലി ആണോ ചോദിച്ചാൽ ഓയിലിയോ ആയിരിക്കില്ല, എന്നാൽ ഡ്രൈയോ ആയിരിക്കില്ല, ആ രീതിയിൽ. അതായത് ഇപ്പോൾ ഡ്രൈ സ്കിന്നൊക്കെ ആണെങ്കിൽ ശരിക്കും നമ്മൾ ടിഷ്യൂ ഒക്കെ വെക്കുമ്പോൾ ഭയങ്കര റഫായിട്ട് ഫീൽ ചെയ്യും, മനസ്സിലായോ? ഒട്ടും തന്നെ ഈർപ്പം ഇല്ലാത്തത് കൊണ്ട് ഭയങ്കര റഫായിട്ടാണ് ഫീൽ ചെയ്യുക. നോർമൽ സ്കിന്നാകുമ്പോൾ ജസ്റ്റ് വെച്ച് കഴിഞ്ഞാൽ ഒരു നോർമൽ ഫീലേ ഉണ്ടാവത്തുള്ളൂ. മറ്റേത് അങ്ങനെയല്ല, കുറച്ചും കൂടെ ഓയിൽ കാണും. ടിഷ്യൂവിനകത്ത് നമ്മൾ നോക്കുവാണെങ്കിൽ ഓയിൽ ഉണ്ടാവും. അപ്പോൾ ഈ ഒരു രീതിയിൽ നമുക്ക് സ്കിന്നിനെ ഐഡൻറ്റിഫൈ ചെയ്യാം. നമ്മളുടെ അതുപോലെ തന്നെ ടിഷ്യൂ നമ്മുടെ നോസിൻ്റെ അവിടെ ഇവിടെയൊക്കെ വെക്കുമ്പോൾ ചിലവർക്ക് ഈ ഏരിയയിലെല്ലാം ഓയിലി ആയിട്ടുണ്ടാവും, ഈ ഏരിയയിൽ ചിലപ്പോൾ ഒന്നും ഉണ്ടാവില്ല. അത് നമുക്ക് ടിഷ്യൂ നോക്കിയാൽ തന്നെ, ടിഷ്യൂ പേപ്പർ നോക്കിയാൽ തന്നെ അറിയാൻ വേണ്ടി പറ്റും. അപ്പോൾ ആ രണ്ട് രീതിയിലും നമുക്ക് എന്ത് ചെയ്യാം, സ്കിൻ ടൈപ്പ് എന്താണെന്ന് മനസ്സിലാക്കാം. കാരണം നമുക്ക് ഈ സ്കിൻ ടൈപ്പ് മനസ്സിലാക്കിയാലാണ് ബാക്കിയുള്ള എല്ലാ ബ്യൂട്ടി സർവീസും നമുക്ക് എടുക്കാൻ പറ്റുള്ളൂ. പ്ലസ് നമ്മളുടെ സ്കിൻ കെയർ നമ്മൾ പ്രോപ്പറായിട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ, നമുക്ക് പ്രോപ്പർ റിസൾട്ട് കിട്ടത്തുള്ളൂ. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ യൂസ് ചെയ്യുന്ന പ്രൊഡക്റ്റ് നമ്മൾ സ്കിൻ ടൈപ്പ് എന്താണെന്ന് അറിയാതെ നമ്മൾ മേടിച്ച് യൂസ് ചെയ്യുന്ന പ്രൊഡക്റ്റുകൾക്ക് ഒന്നും തന്നെ നമുക്ക് റിസൾട്ട് എന്ന് പറയുന്നത് ഉണ്ടാവില്ല. കാരണം എന്താ വെച്ചാൽ ചിലപ്പോൾ ഓപ്പോസിറ്റ് റിസൾട്ടായിട്ട് കിട്ടുക. അപ്പോൾ ഏറ്റവും ബേസ് എന്ന് പറയുന്നത് നമ്മളുടെ സ്കിൻ എന്താണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് മാത്രമേ നമുക്ക് ഓരോ പ്രൊഡക്റ്റ് ഫേസ് വാഷ് തൊട്ട് എല്ലാം നമുക്കൊരു ബോഡി ലോഷൻ ചൂസ് ചെയ്യണമെങ്കിലും ശരി, ബോഡി വാഷ് ആണെങ്കിലും ശരി, എന്തെടുക്കുവാണെങ്കിലും നമ്മൾ അതിനനുസരിച്ചുള്ള പ്രൊഡക്റ്റുകളായിരിക്കണം യൂസ് ചെയ്യേണ്ടത്. ഓയിലി സ്കിന്നാണെങ്കിൽ നമ്മൾ എടുക്കേണ്ട പ്രൊഡക്റ്റുകളെല്ലാം തന്നെ ഓയിൽ ഫ്രീ ആയിരിക്കണം. അപ്പോൾ ഇപ്പോൾ എല്ലാ മാർക്കറ്റിൽ കിട്ടും ഫോർ ഓയിലി സ്കിൻ എന്നുള്ളത്, ആ പ്രൊഡക്റ്റുകൾ യൂസ് ചെയ്യുക. അതുപോലെ തന്നെ ഡ്രൈ സ്കിന്നാണെന്നുണ്ടെങ്കിൽ ക്രീം ആൻഡ് ഓയിൽ ബേസ്ഡ് ആയിട്ടുള്ള പ്രൊഡക്റ്റുകൾ ചൂസ് ചെയ്യുക. അതുപോലെ തന്നെ നമുക്ക് കോമ്പിനേഷൻ സ്കിന്നാണെങ്കിൽ ഇപ്പോൾ മാർക്കറ്റിൽ കോമ്പിനേഷൻ സ്കിന്നിനുള്ള പ്രൊഡക്റ്റുകൾ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നോർമൽ സ്കിന്ന് വരുന്നുണ്ടെങ്കിൽ നോർമൽ സ്കിന്നിന് ശരിക്കും പറഞ്ഞാൽ കുറച്ചും കൂടെ റിസൾട്ട് നമുക്ക് ഡ്രൈ സ്കിന്നിന് കൊടുക്കുന്ന കുറച്ച് ഓയിൽ ബേസ്ഡ് ആയിട്ട് ക്രീം ബേസ്ഡ് ആയിട്ടുള്ള പ്രൊഡക്റ്റുകൾ യൂസ് ചെയ്യുന്നതായിരിക്കും കുറച്ചും കൂടെ റിസൾട്ട്. എപ്പോഴും നമുക്ക് ഓയിൽ ആൻഡ് ക്രീം ബേസ്ഡ് പ്രൊഡക്റ്റുകൾക്ക് റിസൾട്ട് കുറച്ച് കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് നോർമൽ സ്കിന്നാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഡ്രൈ സ്കിന്നിന് യൂസ് ചെയ്യുന്ന പ്രൊഡക്റ്റുകൾ തന്നെ എടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ ഇതിനെക്കുറിച്ച് പറഞ്ഞു തരാനുള്ള റീസൺ എന്ന് വെച്ചാൽ, ഇതറിയാതെ നമ്മൾ എത്ര പറഞ്ഞ് ബാക്കിയുള്ള കാര്യങ്ങളെക്കുറിച്ചിട്ടാണെങ്കിലും പ്രൊഡക്റ്റ് ആണെങ്കിലും എന്ത് പറഞ്ഞു തന്നിട്ട് കാര്യമില്ല. ഫസ്റ്റ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത് സ്വയം നിങ്ങളുടെ സ്കിൻ ടൈപ്പ് എന്താണ് എന്നുള്ളത് ഐഡൻറ്റിഫൈ ചെയ്യുക, എന്നിട്ട് മാത്രം പ്രൊഡക്റ്റ് യൂസ് ചെയ്യുക. കാരണം ഈ സ്കിൻ ടൈപ്പ് എന്താണെന്ന് അറിയുക എന്ന് പറയുന്നത് വലിയൊരു കാര്യമാണ്. വേറെ എത്ര നമ്മൾ പൈസ ചിലവാക്കിയിട്ടോ എന്ത് ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ടോ അല്ലെങ്കിൽ എന്ത് പ്രൊഡക്റ്റ് യൂസ് ചെയ്തിട്ടോ കാര്യമില്ല. നമ്മൾ സ്വയം മനസ്സിലാക്കണം. നമ്മൾ ബേസിക്കായിട്ട് ഒരു സംഭവം നമ്മൾ ചെയ്യണമെങ്കിൽ പോലും നമ്മളുടെ സ്കിൻ ടൈപ്പ് അറിയണം. അതുകൊണ്ട് ഇത് മനസ്സിലാക്കിക്കൊണ്ട് ചെയ്യുക. ഇനി ഇതൊന്നും പറ്റാത്തവർക്ക് നമുക്കിപ്പോൾ ഫ്ലിപ്പിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ സ്കിൻ അനലൈസർ ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ കിട്ടുന്നതാണ്. സോ തൗസൻഡ് സംതിങ് എബോ റേറ്റേ ഉള്ളൂ. സോ അതും നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. കാരണം അതിൽ ഇത്ര പെർസെൻറ്റേജ് ഓയിൽ എന്നൊക്കെ കാണിക്കും. അപ്പോൾ നമുക്ക് അറിയാൻ പറ്റും നമ്മുടെ സ്കിന്നിൽ എത്രത്തോളം നമ്മൾ ഓയിലുണ്ട്, നമ്മുടെ ശരീരത്തിൽ എത്രത്തോളം ഉണ്ട് എന്നൊക്കെ, മോയ്സ്ചർ ഉണ്ടോ ഇല്ലയോ, എത്ര പെർസെൻറ്റേജ് ആണ് എന്നൊക്കെ നമുക്ക് അറിയാൻ വേണ്ടി പറ്റും. സോ ഒട്ടും അറിയാത്തവർക്ക് ആ ഒരു മെത്തേഡും നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നല്ല പോലെ എല്ലാവർക്കും തന്നെ ഒത്തിരി യൂസ്ഫുൾ ആയിരിക്കട്ടെ. അപ്പോൾ എല്ലാവരും തന്നെ ഞാൻ ഈ പറഞ്ഞു തരുന്ന രീതിയിൽ സ്കിൻ എന്താണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ചെയ്യുക. അപ്പോൾ മാത്രമേ നമ്മൾ എന്ത് ചെയ്താലും നമുക്കതിന് റിസൾട്ട് ഉണ്ടാവുള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഒത്തിരി യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്ത് അറിയിക്കുക. അതുപോലെ തന്നെ ആദ്യമായിട്ട് കാണുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. അതുപോലെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും വിട്ടുപോകരുത് കേട്ടോ. അപ്പോൾ നമുക്ക് അടിപൊളിയായിട്ട് അടുത്ത വീഡിയോയിൽ നമുക്ക് ഇനിയും ഒരുപാട് ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ, ഒത്തിരി ഒത്തിരി നോളേജ്, ഒത്തിരി ഒത്തിരി അറിവുകൾ നിങ്ങളിലേക്ക് എത്തിക്കാൻ പറ്റട്ടെ. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Okay, thank you, bye bye.